അപ്പൊ ഇവൻ ഓരോരോ ഊഹങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ പറയാ. അതാ ഞാൻ പറഞ്ഞത്, പിശാചുക്കൾ, ഒരു പിശാച്ച് സേവാ സംഘമാണ് ഇവന്റെ പിന്നിൽ ഞാൻ മനസ്സിലാക്കുന്നത്. പിശാചുകളാണ് മനുഷ്യന് ദുർബോധനങ്ങൾ ഇട്ട് കൊടുക്കുക. ഇൽഹാം ആയിട്ട് അവരുടെ കൽബിലേക്ക്, അവരുടെ കാതുകളിൽ ദുർബോധനങ്ങൾ, പച്ചക്കളവുകൾ, സമൂഹത്തിൽ ആളുകളെ, ആ സമൂഹത്തിലുള്ള ആളുകളെ കുറിച്ച് എല്ലാ കഥകളും ദുർബോധനങ്ങളും നൽകുന്നത് പിശാചുക്കളാണ്. ഇതൊരു പിശാച്ച് സേവാ സംഘമാണ് എന്ന് ഞാൻ ബലമായി സംശയിക്കുകയാണ്.
സൽമാൻ അസരി, ഞങ്ങളിവിടെ ഉറപ്പിച്ചു ഉത്തർക്കുക. നിങ്ങൾക്ക് സംശയമുള്ളൂ, നിങ്ങൾക്ക് ഉറച്ചോളും. കുറച്ചും കൂടെ കഴിയുമ്പം ആണ്ട് ഉറക്കും. നിങ്ങളാ പറഞ്ഞത് വളരെ സത്യമാണ്. ആർക്കത് മനസ്സിലാകാത്തേ? വളരെ കറക്റ്റാണ് അസരി പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ മൂപ്പര് ഇപ്പൊ രണ്ട് വട്ടാണ്, രണ്ട് വട്ടം ഇപ്പൊ ബുള്ളറ്റ് ഒരു ഇത് നടത്തിയത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചർച്ച ചർച്ച എന്ന് പറയാം നമ്മൾ. അപ്പം തന്നെ മൂപ്പർക്ക് മനസ്സിലായി ഇത് പിശാച്ചിൻ്റെ കൊട്ടയാണ്, പിശാച്ച് സേവാ കേന്ദ്രമാണ്. ഞങ്ങളിത് പറഞ്ഞിട്ട് പത്ത് കൊല്ലായി, പത്ത് കൊല്ലായി ഞങ്ങൾ അനുഭവം വെച്ച് ഞങ്ങൾ പറയുന്നത് കള്ള ശൈത്താന്മാരാന്നുള്ളത്. ഈ മജീസനൊക്കെ എത്ര വട്ടം കൊല്ലങ്ങളായി ഗ്രൂപ്പിൽ സി കെ കുടി സഖാഫിയൊക്കെ പറഞ്ഞെടുത്തിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, നമുക്ക് ബോധ്യപ്പെട്ടതാണ്, വളരെ കറക്റ്റാണ്. നിങ്ങൾ സംശയിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് തെറ്റൊന്നുമില്ല, അതിന് ഉറക്കും നിങ്ങൾക്ക്. കുറച്ചും കൂടി നിങ്ങളത് ഓലെ പറ്റി പഠിച്ചു നോക്കി. കള്ള ശൈത്താന്മാരാണെന്നും കള്ള പിശാചുക്കളാണെന്നുള്ളത് തർക്കമില്ല. രണ്ട് വട്ടം സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആർക്കും മനസ്സിലാവും. വളരെ സത്യമാണ് മൂപ്പര് ഈ പറഞ്ഞത്. ഏതൊരാൾക്കും കണ്ടെത്താൻ കഴിയുന്ന, അവസാനമായി കണ്ടെത്താൻ കഴിയുന്ന ഒരു സംഗതിയാണ്.
പറഞ്ഞു. ആ പ്രസംഗം കേൾപ്പിച്ചുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സൽമാൻ അസ്ഹരി പ്രസംഗിച്ചതാണ് എന്ന് ഞാൻ അതിൽ പറഞ്ഞു. കൊണ്ടുവാ, അനക്കാൻ കണ്ണനം പഠിപ്പിച്ചരാ.
ഈ പിന്നെ എന്തിനാണ് ആ ക്ലിപ്പ് ഇട്ടിരുന്നത് അവിടെ? കോമാടന്റെ മൂന്നാം കെട്ടിന് ആൾക്കാരെ ക്ഷണിക്കാനോ?
അപ്പൊ മൂന്നാം കെട്ടിന് ആളെ ശരിക്കാണെങ്കിൽ രണ്ട് കെട്ടാദ്യം കെട്ടണ്ടേ? അപ്പൊ കൊടകത്തെ വിഷയമൊക്കെ മൂപ്പര് അറിയുന്നത് കൊണ്ട് സമരം അറിയാ അറിയോ, കൊടകത്തെ വിഷയമൊക്കെ അറിഞ്ഞുകൊണ്ട് അത് ശരി. രണ്ട് കെട്ടിയപ്പോ കഴിഞ്ഞു, മൂന്നാം കെട്ടിന് ആളെ കൂട്ടാനാണോ ക്ലിപ്പിട്ട്? അവൻ വലിയ കൂടുതൽ കൊടുത്തുകൊണ്ട് ഈ സാഹചര്യത്തിൽ ഈ സന്ദർഭത്തിലും ഇടുമ്പോ തന്നെ അവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഓൽക്കെതിരെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകാണ്ടേ രംഗ രംഗത്തെത്തി എന്ന് പറഞ്ഞുകാണ്ട് ക്ലിപ്പിടുമ്പോൾ ഏത് ആൾക്കാർക്കും മനസ്സിലാവില്ലേ? അത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറഞ്ഞതാണെന്നില്ല എല്ലാവരും വിചാരിക്കല്. അങ്ങനെ തന്നെ എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്. പച്ച തോന്നിട്ട് ക്ലിപ്പിട്ടാ ഏതെങ്കിലും സത്യസന്ധത ഉണ്ടോ? അത് കൊണ്ടുപോകാന്ന് ആർക്കും മനസ്സിലാവും. ഇതൊരു ഇങ്ങനെ അത് ടെനട്ടുകാർ ഇങ്ങനെ തട്ടിപ്പെടുത്തുക. അപ്പൊ ഒന്നായിട്ട് അടുപ്പിലായതുകൊണ്ട് ഏഹ് വളർച്ച കിട്ടി. ശേഷം ഇങ്ങനെ നല്ല നിർദ്ദേശം കൊടുക്കില്ലേ? ഇപ്പൊ അത് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മൂപ്പര മൂപ്പരെ കൊണ്ട് പറയിപ്പിച്ചാരാ? ഈ കോമാടി ചാനലല്ലേ? അത് നൗഷാദ് കുടുങ്ങി. ഈ അസരി എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. കാരണം എന്താ, ഈ സൽമാൻ അസരിക്ക് മൂപ്പരെ പറയിപ്പിക്കണാരാ? ഈ ഷെയ്ഖാണ്.
എന്നിട്ട് പിന്നെ വലിയ ഭീഷണി ഒക്കെ ഉണ്ട്. ഏഹ് രസത്തിന് ഇങ്ങനെ കേൾക്കാണ്, ഒരു രസത്തിന് വേണ്ടിയിട്ട് ഞാൻ, നമുക്കിപ്പോൾ അതത്ര ഭീഷണിയായിട്ട് തോന്നിയിട്ടില്ല, എന്നാലും രസമാണല്ലോ.
കളി ഇങ്ങോട്ട് വേണ്ട, ഞങ്ങൾ അതിനായി ജീവിക്കുന്നോല.
എന്നിട്ട് ഇവിടെ വന്ന് പറയാണെന്ത്, ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ആരാതൊക്കെ പറഞ്ഞേ?
കളി ഇങ്ങോട്ട് വേണ്ട, ഞങ്ങൾ അതിനായിട്ട് ജീവിക്കണവരാണ്, എന്തിന് കളിക്കാനായിട്ടാ? സുഫാഹത്ത് എന്നല്ല എന്തിനു പറയാ, ഇതൊക്കെ മനുഷ്യനോട് പറയാൻ, സ്വകാര്യമായിട്ട് പറയാൻ കേട്ടോ.
എന്നിട്ട് എ പിക്കാരെന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നു പറഞ്ഞതാ വല്ല വിഷയം. ഇനി ഈ എന്ത് പറയണമെന്നുള്ളത് ഞങ്ങളെ മഷായിക്കാ തീരുമാനിക്കണം.
അവിടെ ആ കുട്ടികളെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയുന്ന കഴിഞ്ഞാൽ ഓന്റെ മശായിഖാണ് തീരുമാനിക്കാന്നാ പറഞ്ഞത്. ഞാനിപ്പോ ആലോചിക്കണതല്ല, ഇവനും ഇവന്റെ കോമാടൻ ഷെയ്ഖിനും കൂടെ ഉള്ള ഗുളിക ഇനിയിപ്പോ ഏതാ കൊടുക്കേണ്ടതെന്ന് ഞാൻ ആലോചിക്കേണ്ടി വരും എന്നുള്ളിടത്താണ്. ഇനി ഗുളിക മാറ്റി കൊടുക്കേണ്ടത് ഏത് ഗുളികയാണ് ഇനി ഇവർക്ക് രണ്ടാൾക്കും മാറ്റി കൊടുക്കേണ്ടതെന്ന് ഞാൻ ആലോചിക്കേണ്ട അവസ്ഥയിലപ്പോൾ ഉള്ളത്. ഏതായാലും അള്ളാഹു താല ഇത്തരം ഷെറുകളിൽ നിന്ന് കാക്കട്ടെ. ഇനി എന്തെങ്കിലും പറഞ്ഞു വരുമോ നോക്കാം. അപ്പൊ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.
ഇത് കണ്ടങ്ങൾ കോമാടൻ ത്വരീഖത്തിന്റെ പിന്നെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ മുഫ്തി ഷെയ്ഖിന്റെ ആ പിന്നെ സ്വന്തം അയൽവാസി ആയ സുനീർ kuruvattor ആ ഹംക്ക് ജാതി എഴുതി വിട്ടങ്ങൾ വാങ്ങിട്ട് തെർബിയത്താണെന്നൊക്കെ. ഇപ്പം കുരുവട്ടൂരികൾ സോഷ്യൽ മീഡിയ മുഴുവനും പഴയകാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വീഡിയോസും പോസ്റ്റുകളും ഇതിട്ടിങ്ങനെ നടക്കുക. മക്കളെ, kuruvattoriകൾ നിങ്ങൾ എന്ത് കളിച്ചിട്ടും കാര്യമില്ല, നിങ്ങൾ എന്ത് കളി കളിച്ചിട്ടും കാര്യമില്ല. ഇപ്പം കേരളീയ സമൂഹ സുന്നത്തി ജമാഅത്തിന്റെ ഇടയിൽ എന്തുണ്ട്, നല്ലൊരു സ്നേഹത്തിന്റെ ഐക്യത്തിന്റെ ഒരു നല്ലൊരു കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്നേഹത്തിലും ഐക്യത്തിലാണ് പൊതുവെ എല്ലായിടത്തും മുന്നോട്ട് പോണത്. പഴയ കാലത്ത് മറ്റേ ജബ്ബാറാജിനെ പറഞ്ഞില്ലേ, ഏയ് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര പിന്തുണ കൊടുത്ത് ജബ്ബാറാജിനെ പറഞ്ഞില്ലേ, പറയാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും, അതെ അത് അങ്ങനെ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഒരു കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പലരും പറഞ്ഞിരുന്നു. അതൊക്കെ മറക്കാനും പൊറുക്കാനും കഴിയുന്നവരാണോ സുന്നികൾ? ഇജ്ജ് എവിടുന്നാ നീച്ചേരണേ?
അഹ്ലു സുന്നത്ത് വൽ ജമാഅത്താണ് സത്യദീൻ, മറ്റതൊക്കെ പഴച്ചതാണ് എന്ന കാര്യത്തിൽ അശേഷം സംശയമുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഒരുപക്ഷേ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ നമ്മൾ വ്യത്യസ്തമായ ചേരികളിൽ നിന്നുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടാകാം, എഴുതിയിട്ടുണ്ടാകാം. ആ ഇന്നലകൾ നമ്മൾ ഡിലീറ്റ് ചെയ്യണം. ഇന്നത്തെ ഈ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം.
ആ ഇതൊക്കെ ഞങ്ങൾ മറന്നണേ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ സഹിച്ചണേ. ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞ ഓരും സഹിച്ചണേ, ഓരിങ്ങോട്ട് പറഞ്ഞ് ഞങ്ങളും സഹിച്ച് ഞങ്ങളൊക്കെ ഡിലീറ്റ് ആക്കി. ഇജണ്ടില്ലേ മുണ്ടുപാറ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ ആ തരികളൊന്നും ഇവിടെ നടക്കൂല. ഇൻഷാ അല്ലാഹ് അഹ്ലു സുന്നത്തിന്റെ മക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ ഒറ്റക്കെട്ടായി ഈ ജാതി കള്ളന്മാരെ കുഴിച്ചു മൂടുന്നതിൽ മുമ്പിലുണ്ടാവും. ആ പഴയതൊക്കെ എടുത്തോണ്ടാണ് ഇങ്ങനെ കുത്തിപ്പൊന്തിച്ചാണ്ട് ഇനിയും സുന്നികൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കോമാടനെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. ബീരാണ്ടി കുലേ സുലൈമാണ്ടി കോമാണ്ടി ഉണ്ടല്ലോ, ഓരെ കൊണ്ട് അത് കൂട്ടിയാൽ കൂടൂല എന്നേ ഇപ്പൊ പറഞ്ഞുള്ളൂ. ഓ ഇതിപ്പോ കുറേ തെരഞ്ഞുണ്ടാക്കി ഒപ്പിച്ചുണ്ടാക്കി കൊണ്ടുവരാണല്ലത് മൂലബിലാക്കൽ സുനീറേ. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തേക്കാരെ പണിയല്ലേ, ഓരോന്ന് ഓരോന്ന് പഴയത് ഇങ്ങനെ കട്ട് മുറിച്ച് ഒപ്പിച്ചുണ്ടാക്കി കൊണ്ടുവരാണ്. ശരി തന്നെയാണ്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞങ്ങൾ ഡിലീറ്റ് ആക്കി, ഞങ്ങളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്ത്. എന്നാ പോരെ, ഇനി അജാതി കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല.
ഇത് വെറുതെ അതിന് വേണ്ടി ഉറക്കം ഒഴിവാക്കാണ്ടേ ക്ലിപ്പ് തെരഞ്ഞ് യൂട്യൂബിൽ തെരഞ്ഞെടുക്കണ്ട, അതുകൊണ്ടൊരു കാര്യമില്ല. മുലപ്പിലാക്കലെ പോയി കർമ്മറങ്ങിക്കോ. ഒപ്പം പഴയത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കൂടി ഇങ്ങനെ ഒപ്പിച്ചുണ്ടാക്കി കൊണ്ടുവരാ. അതല്ലേ ചങ്ങായി ഞാൻ മുണ്ടുപാറ പറഞ്ഞു കേട്ടില്ലേ ജി? അതൊക്കെ ഡിലീറ്റ് ആക്കി ഞങ്ങൾ. കുരുവട്ടൂരികൾക്ക് ഇപ്പോൾ ഉറക്ക് വരണില്ല, പ്രത്യേകിച്ച് സുനീറിനൊന്നും. ഇപ്പോൾ യൂട്യൂബിൽ തപ്പി നടക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മുമ്പ് പറഞ്ഞിന് ക്ലിപ്പുകൾ ഏതൊക്കെ ഉള്ളത് അതൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് മുറിച്ച് കൊണ്ടുവന്നാണ് ഇങ്ങനെ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല ചങ്ങന്മാരെ. അതൊക്കെ ഞങ്ങളെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ ജാതി കള്ളന്മാർക്കെതിരെ, ആളുകളുടെ ഈമാൻ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയ കള്ള ത്വരീഖത്തുകൾക്കെതിരെ, ജമ മുജ തബ്ലീഗാദി ഈ വ്യാജ കള്ളന്മാർക്കെതിരെ ഞങ്ങൾ ഒന്നിച്ച് രംഗത്തുണ്ടാവും. അപ്പോൾ പഴയതൊക്കെ ഞങ്ങൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇജിന്നെ ഉറക്കം ഒഴിവാക്കാണ്ട് ഇറങ്ങാറാണ്ട. നോക്കിയാൽ ഫൈസലിനെ ഇപ്പോൾ കാണാനില്ലല്ലോ, ഓന് മനസ്സിലായി ഇതുകൊണ്ടൊരു കാര്യമില്ലാന്ന്. നാലഞ്ച് ദിവസം ഓൻ ഉറക്കം ഒഴിവാക്കാണ്ട് പലതും കൊണ്ടുവരും. സുബൈ വരെ തപ്പിപ്പിടിച്ച് കൊണ്ടുവരുന്ന ക്ലിപ്പ് സുബൈക്ക് നിസ്കരിച്ച് നിസ്കാരം കൂടി നിസ്കരിക്കാതെയാണ് ഓന് ആ ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് അത് ഇടുന്നതേ ഓന് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ തന്നെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് ഈ ഗ്രൂപ്പിലൂടെ നമ്മളാണ് പറയും. അതോടുകൂടി ഓനെ കോമാടൻ തന്നെ പിൻവലിച്ച് ഓനതിന് പറ്റൂല എന്ന് മൂപ്പർക്ക് മനസ്സിലായി. കാരണം കോമാടൻ കോമാളിയാകാണ് ഇതോടെ. കോമാടൻ്റെ നിയന്ത്രണത്തിലാണല്ലോ അതൊക്കെ നടക്കണതാണല്ലോ പറഞ്ഞത്, ഓൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന്. ഫൈസലാണെങ്കിൽ ഇക്കോലത്തിൽ ഓനെ ചളാക്കുന്ന രീതിയിലുള്ള ക്ലിപ്പുകൾ കട്ടുമുറിച്ച് ഉറക്കം ഒഴിവാക്കി കൊണ്ടുവന്നിട്ട് അത് സെക്കൻഡുകളെ കൊണ്ടാണ് ബാത്തിലാകാണേ. അപ്പോൾ ഓനപ്പം പിൻവലിച്ചിരിക്കുകയാണ്, ഓനെ കാണില്ലല്ലോ. ഇനിയിപ്പോൾ സുനീറാണ് ഇപ്പോൾ ഏറ്റെടുത്തത്. ഒരു കാര്യമില്ല സുനീറ, ഞാൻ പോയി ഉറങ്ങിക്കജി.